എനിക്ക് അതിനനുസരിച്ചുള്ള പഠിപ്പുമില്ല. എനിക്ക് ആകെ ഒമ്പതാം ക്ലാസ് വരെ പഠിപ്പുള്ളൂ. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചെങ്കിലും ഞാൻ പത്ത് പൂർത്തിയാക്കിയില്ല. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ എസ് എൽ സി എഴുതാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് തയ്ക്കാൻ അറിയാം. തയ്യൽ നന്നായിട്ട് അറിയാം. തയ്യൽ ഞാൻ പഠിച്ച സ്ത്രീയാണ്. തയ്ക്കാൻ നൈറ്റി അല്ല, ചുരിദാറല്ല, സാരി ബ്ലൗസ് അല്ല, എല്ലാം ഞാൻ തയ്ക്കും. ഓക്കെ, അതിന് എനിക്ക് തയ്യലറിയാം. പക്ഷെ തയ്യലും കൊണ്ടും കാര്യമില്ലല്ലോ. എനിക്കത് കുറെ നാൾ ആഗ്രഹിക്കുന്നു ഈ റൂമിൽ തയ്യൽ മെഷീൻ ഇട്ടിട്ട് അറിയുന്ന പോലെ ചിലർക്ക് തയ്ച്ചു കൊടുത്ത് ഇടയിൽ കൂടെ ഒരു ഈ ജോലി ആയിരുന്നു. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് തയ്ക്കാൻ അറിയാം, തയ്ക്കും, നൈറ്റൊക്കെ തയ്ക്കും ഞാൻ നന്നായിട്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് റൂമിൽ തൈ ഇവിടെ തയ്യൽ മെഷീൻ മേടിച്ച് വെച്ചിട്ട് തയ്ച്ചു. പക്ഷെ ടൈമില്ല. നോക്കാൻ ഞാൻ കുറെ ആഗ്രഹിക്കാറുണ്ട് തയ്യൽ മെഷീൻ അവിടെ മേടിക്കണം. രണ്ടു പേർക്ക് തയ്ച്ചു കൊടുത്താലും തയ്ക്കും, നന്നായിട്ട് തയ്ക്കും. എല്ലാ ഡ്രസ്സും തയ്ക്കും. നൈറ്റി തയ്ക്കും, ചുരിദാർ തയ്ക്കും, ബ്ലൗസ് തയ്ക്കും, ഒക്കെ തയ്ക്കും. കാരണം ഞാൻ ചെറുപ്പത്തിൽ തയ്യൽ പഠിക്കാൻ പോയ സ്ത്രീയാണ്. സ്കൂൾ വെക്കേഷൻ തയ്ക്കാൻ അറിയാം, തയ്യലറിയാം. ആരും എടുത്ത് ചാടുന്നൊന്നുമല്ലല്ലോ. ഒരു ചുരിദാർ റേറ്റ് അഞ്ഞൂറ് ദിവസം. എനിക്ക് എനിക്ക് പെയിൻ, ഒന്നാമത് എനിക്ക് പെയിനൊക്കെയാണ്. കാരണം എനിക്ക് നടുവ് നടക്കാൻ പറ്റൂല. ഒരുപാട് നേരം ചവിട്ടാനൊന്നും എനിക്ക് പറ്റത്തില്ല, ഇങ്ങനെ കുത്തിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിരിക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് ഇരിക്കുന്നതാണ്. ബാക്ക് പെയിൻ നല്ലപോലെ. നാട്ടിൽ മക്കൾക്കൊരു വീട്, അതാ അതാ ലക്ഷ്യം. വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എൻ്റെ കുറച്ച് സാമ്പത്തികം, കുറച്ചൊരു സമാധാനം ഉണ്ട്. പിന്നെ അവരെ പഠിപ്പിക്കാനല്ലേ. ഏ ആണെങ്കിൽ എവിടെയെങ്കിലും ഒരു വഴി ഉണ്ടാവും. ഒരു കയറ്റവും ഇറക്കം ഉണ്ടാവും മീൻകുട്ടി. ഒരു സമയത്ത് കയറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സമയത്ത് അല്ല, ഒരു സമയത്ത് ഇറക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സമയത്ത് ദൈവം എപ്പോഴെങ്കിലും ഒരു കയറ്റം നമുക്ക് തരും. അതിനുള്ള കാശ് വേണ്ട. എനിക്ക് ഇവിടെ ഒരു ബിസിനസ് തുടങ്ങി സ്റ്റാഫിനെ നിർത്താൻ ഞാൻ വിളിച്ചാൽ ഓടി വരുന്ന സ്റ്റാഫുണ്ട് തയ്ക്കാൻ നാട്ടിൽ നിന്ന്. പക്ഷെ അതിനുള്ള ഇതൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. പറഞ്ഞുതരാൻ ആളുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ ഒരു ഷോപ്പ് ഇട്ടേനെ. എൻ്റെ കൂടെ അങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ ആളുമില്ലല്ലോ. പിന്നെ എൻ്റെ അങ്ങനെ പിടി മെച്ചം പിടിക്കാനുള്ള ലാഭം കിട്ടുന്ന കാശ് മൊത്തം ദുബായിൽ ചെലവാകുക. ഉം. ഞാൻ എൻ്റെതായ ഞാൻ ഒന്ന് സ്വ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. എനിക്ക് എൻ്റെതായ സ്വരൂപിച്ച് വെച്ചിട്ടാണ് ഞാൻ സ്ഥലം മേടിച്ചത്. ഉം. അല്ലാണ്ട് മനപ്പുറം ആരും ജോലിയിലേക്ക് വരില്ലല്ലോ. എൻ്റെ സാമ്പത്തികമാണ് എന്നെ ഈ ജോലിയിൽ എത്തിച്ചത്. എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ല, എൻ്റെ അമ്മയെ നോക്കാൻ ആരുമില്ല. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്നെ ആദ്യം കൊണ്ടത് എൻ്റെ കസിനാണെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റൂല. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഹാപ്പിയാണ്. എല്ലാം ദൈവം നടത്തി തരും biji, അത്രേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ടാണെങ്കിലും ചേച്ചി ഞാൻ ഈ ജോലി ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഒരുത്തൻ്റെ കൂടെ കിടക്കാം എന്നായാലും പറയോ? ഇല്ല. ആരെങ്കിലും പറയോ?
ആരും പറയില്ല. ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഈ ജോലിക്ക് എനിക്കറിയത്തില്ലായിരുന്നു എന്താ ജോലി എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ പെട്ടുപോയി. ഹായ് മഹബത്തെ, എല്ലാം ശരിയാവുന്നു. ഞാൻ പെട്ടുപോയതാണ് സത്യത്തിൽ. പക്ഷെ പെട്ടത് പെട്ടു. എന്തായാലും അത് കുഞ്ഞ് എന്തായാലും നനഞ്ഞു, എന്തായാലും നനഞ്ഞു. അതങ്ങ് കുളിച്ചു കയറുക, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക. അത് കിട്ടുന്നോളം വരെ നമ്മളെന്താ ചെയ്യാ? പിന്നെ നമ്മൾ ആരും പിടിച്ചിട്ടുമില്ല, പറിച്ചിട്ടുമില്ല, കൊന്നിട്ടുമില്ല, മോഷ്ടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. അത് ഉറപ്പുള്ളിടത്തോളം കാലം നമുക്ക് തല ഉയർത്തി ഇങ്ങനെ നടക്കാം, അത്രേ ഉള്ളൂ. തെറ്റ് ചെയ്യുന്നുണ്ടോ നമ്മൾ ഈ ലോകത്തെ പേടിച്ചാൽ മതി. അതല്ലാത്ത പക്ഷം ഒരുത്തരും നമ്മൾ പേടിക്കണ്ട. മനസ്സിലായോ? പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ ഫീൽഡിലാണെങ്കിൽ പോലും എനിക്ക് നല്ല നല്ല സുഹൃത്തുക്കളെ കിട്ടി, നല്ല നല്ല ഒരുപാട് ആൺ സുഹൃത്തുക്കളെ കിട്ടി. ഇത് ഒരുപാട് പേരൊന്നുമല്ല, നല്ല ഫ്രണ്ട്സുകളെ കിട്ടി എനിക്ക്. biji ജോബ് എന്താ നിന്റെ മുമ്പിൽ അറിഞ്ഞില്ലേ? ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജോലി ഇതാണെന്ന്. ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിക്ക് അറിയാം എൻ്റെ ജോബ് എന്താണെന്ന്, എൻ്റെ അമ്മച്ചിക്ക് അറിയാം എൻ്റെ ജോബ് എന്താണെന്ന്, മക്കൾക്ക് അറിയാം എൻ്റെ മക്കൾക്ക് എന്താണെന്ന് അറിയില്ല, എന്നാലും ബാറാണെന്നേ അറിയുള്ളൂ. സ്പായും ബാറാണെന്ന് എൻ്റെ മക്കൾക്കറിയാം. അവർക്കറിയാം അവരുടെ മമ്മി സ്പാ നടത്തുന്നതാണ്. എൻ്റെ മക്കള് എൻ്റെ ഈ ഫോൺ നോക്കൂല, കാരണം എൻ്റെ മക്കൾക്കറിയാം മമ്മിയുടെ കസ്റ്റമേഴ്സാണ് ഫുള്ള് ഈ ഫോണിൽ വിളിക്കുന്നതെന്ന് എൻ്റെ മക്കൾക്കറിയാം. ഫുഡ് കഴിച്ചോ? ഇല്ല. നല്ല വാക്കുകൾ പറയുക. എടാ ഞാൻ പോവാ, ഒന്നും പോണ്ടേ. എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും അറിയാം. എൻ്റെ നാട്ടിൽ ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാരാ കൂടുതലും. എൻ്റെ പഞ്ചായത്ത് മെമ്പർ ആയിക്കോട്ടെ, എൻ്റെ നാട്ടിലെ എൻ്റെ ബന്ധുക്കളായിക്കോട്ടെ, എൻ്റെ നാട്ടിലെ എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ കളിക്കൂട്ടുകാരന്മാർ ഫ്രണ്ട്സുകളായിക്കോട്ടെ, എല്ലാവരും സോഷ്യൽ മീഡിയ ഒക്കെ കാണുന്നയാ. അവർക്കൊക്കെ അറിയാം ഞാൻ എന്താണ് ദുബായിൽ ചെയ്യുന്നേ എന്ന്. ഓക്കെ, ഞാൻ നാട്ടിൽ പോയാലും എന്നോട് പേഴ്സണലി അവരോട് പറയാറുണ്ട്, കാശാണ് biji വലുത്, നീ അതൊന്നും മൈൻഡ് കാണിക്കരുത്. പേഴ്സണലി എൻ്റെ കൂടെ പഠിച്ച എൻ്റെ പെമ്പിള്ളേർ, എൻ്റെ കൂട്ടുകാർ, ഫ്രണ്ട്സുകൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ സോഷ്യൽ മീഡിയയിലെ ഓരോ വാക്കുകൾ, സെക്സ് പരമായിട്ടുള്ള സംസാരം കേൾക്കുമ്പോൾ എന്നോട് അവർ പറഞ്ഞ എന്നാന്നറിയോ, ഒന്നും നീ മൈൻഡ് കാണിക്കരുത്, നീ ജീവിക്കുക, കാശാണ് പ്രാധാന്യം. കാശുണ്ടോ biji? എല്ലാവരും ഉണ്ട്. പറയുന്നവർ പറയട്ടെ, നീ മുന്നോട്ട് പോവുക എന്ന് മാത്രമേ എൻ്റെ നാട്ടുകാരും എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ലേഡീസ് ഫ്രണ്ട്സും എൻ്റെ കൂടെ കളിച്ച് നടന്ന ചേട്ടന്മാരും അവരിപ്പോൾ കല്യാണം കഴിച്ചു അവർ പോലും അവരുടെ ഭാര്യമാർ പോലും അവരുടെ ഭാര്യമാരോട് പോലും ഞാൻ ബിജിയാണെന്ന് അവർ പരിചയപ്പെടുത്തി കൊടുക്കും.
മനസ്സിലായി? അതുകൊണ്ട് എനിക്ക് നോ ടെൻഷൻ. എല്ലാ എന്റെ നാട്ടിലെ എല്ലാവർക്കും അറിയാം ഞാൻ ചെയ്യുന്ന തൊഴിലെന്താ. പിന്നെ നമുക്ക് കുരു പൊട്ടിക്കുന്നത് എന്റെ കസിൻസാണ്, എന്റെ ബന്ധുക്കളാണ്. അമ്മായിയുടെ മക്കള്, എളയപ്പന്റെ മക്കള്, ആം, അപ്പാപ്പന്മാരുടെ മക്കൾ, അവരൊക്കെയാണ് നമ്മളെ കുരു പൊട്ടിക്കുന്നത്. അവർക്കാണ് ചീത്തപ്പേര് പറഞ്ഞത്. ഞാൻ അവരെ ചെലവിലല്ല ജീവിക്കുന്നത്. അവർ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞെങ്കിൽ അവർ ചെറുപ്പത്തിൽ എന്തായിരുന്നു എന്ന് അവർ തിരക്കണം. എനിക്ക് കുറെ ആൾക്കാർ എന്റെ ബന്ധുക്കൾ ഫുള്ളും ഈ ലണ്ടനും മറ്റേ ന്യൂസിലാൻഡിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാ ഞങ്ങളുടെ കസിൻസ് ഫുള്ളും. അപ്പൊ ആ പയ്യന്മാർ ഇന്ന് ജി സി സിയിൽ നിന്ന് കാണുമ്പോൾ അവർക്ക് ഈ ടിക്ടോക്കും സോഷ്യൽ മീഡിയ എല്ലാം ഉണ്ട്. അപ്പൊ അവരിങ്ങനെ നാട്ടിൽ വരുമ്പം എന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും. അവരാണ് എന്നോട് ചോദ്യം ചെയ്യുന്നത്. അതെനിക്ക് കയ്യിൽ വലി ഞാൻ ബന്ധുക്കളെ നോക്കിയിട്ടില്ല, കുറ്റം പറഞ്ഞ ചിലവിന് തരില്ല. അത് ഞാൻ തിരിച്ചു വെച്ചത് അവരെന്തായിരുന്നു എന്ന് നമുക്കറിയാം ചെറുപ്പത്തിൽ. അവർക്ക് എന്നെ കുറിച്ച് ഭരിക്കാൻ, എന്നെ കുറിച്ച് പറയേണ്ട ആവശ്യം അവർക്കില്ല. അത്രേ ഉള്ളൂ. ബന്ധുക്കൾക്കൊക്കെ സുഖേട്, നാട്ടുകാർക്കല്ല. നാട്ടുകാർക്ക് നോ ടെൻഷൻ, അവർക്കൊരു കുഴപ്പമില്ല, അവർക്ക് അവരെനിക്ക് സപ്പോർട്ടാണ്. മനസ്സിലായോ? ഉം. പറയണത് മൊത്തം എനിക്കിപ്പം ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരാളെയും. എനിക്ക് മേലെ ആകാശവും താഴെ ഭൂമിയാണ്. എല്ലാം നശിച്ച ഒരു സ്ത്രീയാണ്. എനിക്ക് ഒന്നും നോക്കാനില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇവിടെ ഇരിക്കുന്നത്. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. ചെറുപ്പത്തിലും ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്തിട്ടില്ല. പിന്നെ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ ഞാൻ പറയും. ആരെ കുറ്റം ആരെ പേരും പറഞ്ഞിട്ട് പറയണില്ല, കുറ്റം പറഞ്ഞിട്ടും പറയണില്ല. ഉള്ളത് ഓപ്പണായിട്ട് തന്നെ പറയും. അത് അവർ തെറ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം. പലരും എന്നോട് പലതും പറഞ്ഞു തരുമ്പം എന്നോട് പറയണതും അവരോട് പറയണതും വ്യത്യസ്തമാകുമ്പം അതെനിക്ക് മാനസിക ഓ, അത് തെറ്റ്, അത് തെറ്റാണല്ലോ, അ- അതെന്തുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അവൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അതെനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം വരും. അത് രണ്ടെണ്ണം അടിച്ച് അത് പുറത്തേക്ക് ചാടും.